ആ, അത് കുഴപ്പമില്ല, ശരിയാക്കാം.
പപ്പേ, പപ്പേ, യേശുക്രിസ്തു വന്നു.
ആ ശരിയാ. ഇതൊക്കെ ആൾക്കാർ വെറുതെ പറയുന്ന മോളെ. യേശുക്രിസ്തു കള്ളനെ പോലെ വരുമെന്നാണ് ബൈബിൾ എഴുതിയിരിക്കുന്നത്.
അപ്പൊ യേശുക്രിസ്തു കള്ളനാ?
ഏയ്, യേശുക്രിസ്തു കള്ളനല്ല. കള്ളന്മാരൊക്കെ രാത്രിയല്ലേ വരുമോ? ആ സമയത്ത് നമ്മൾ ഉറങ്ങായിരിക്കില്ലേ? അതുപോലെ ആയിരിക്കും കർത്താവ് വരിക. പിന്നെ ലോകാവസാന സമയത്ത് കർത്താവ് വരുന്നു പറയുന്നുണ്ട്. അതൊക്കെ പാപ്പ ചെറുപ്പം മുതൽ കേൾക്കണതാ. അതൊന്നും ആർക്കും അറിയില്ലെന്നേ.
അപ്പൊ പപ്പ ആ ചേട്ടൻ പറഞ്ഞതോ?
ഏത് ചേട്ടൻ?
ആ ചേട്ടൻ.
ചേട്ടൻ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു.
ഓ,
ചേട്ടൻ പറഞ്ഞത് ശരിയാ. കർത്താവ് കള്ളനെ പോലെ തന്നെ വരുന്നത്. പക്ഷെ അതിലൊരു ചെറിയ തിരുത്തുണ്ട്.
തിരുത്തോ?
ചേട്ടാ, തിന്മ ചെയ്ത് അന്ധകാരത്തിൽ കഴിയുന്ന ആർക്കും അവന്റെ വരവ് തിരിച്ചറിയാൻ പറ്റില്ല. പക്ഷേ പ്രകാശത്തിൽ കഴിയുന്നവർക്ക് അവന്റെ വരവ് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും.
പ്രകാശത്തിൽ കഴിയുന്നവരോ? അങ്ങനെയൊക്കെ ഉണ്ടോ? ഞങ്ങളിതായിരുന്നു പഠിപ്പിച്ചതല്ലേ.
ചേട്ടൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട. മെയ് 18-ന് ചേട്ടൻ ചാലക്കുടിക്ക് പോരെ. പ്രകാശം 2024 Convention. ബാക്കിയെല്ലാം ആ നോട്ടീസിലുണ്ട്. അപ്പൊ ശരി ചേട്ടാ. മോളെ.